ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ ഒരു വ്യത്യസ്തമായൊരു പ്രൊമോട്ടോ വന്നിട്ടുള്ളത്. വിക്രം സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഉറപ്പായിട്ടും ആദ്യം വിശ്വസിച്ചിട്ടില്ലെങ്കിലും പിന്നെ പിന്നെ വിക്രത്തിന് അതെല്ലാം മനസ്സിലാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു ഭാഗത്ത് വേദ രാവിലെ തന്നെ എവിടെയോ പോയി വരികയാണേ. ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കയ്യിൽ പെയിന്റിന്റെ ബോട്ടിലായിട്ടാണ്. ശ്രീജടുത്താണെങ്കിൽ എന്തോ അലക്കിയിടുന്ന തിരക്കിലായിരിക്കും. അപ്പൊ വേദ വിളിക്കും. അങ്ങനെ ശ്രീജയും വിഷുവും കൂടെ ആ ഓട്ടോന്റെ അകത്തുനിന്ന് പെയിന്റൊക്കെ എടുക്കുക. അങ്ങനെ എല്ലാവരും കൂടെ പെയിന്റ് അടിക്കാനായി പോവാൻ തുടങ്ങുമ്പോൾ ഇത് കണ്ട് നന്ദിനി വരിക. അത് ശരി, അപ്പൊ ഈ കെട്ടിടം വൃത്തിയാക്കാൻ പോവാണോ? ദേ ഇതുമേ തൊട്ടു പോയതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളതാ, വീണ്ടും വഴക്കും ബഹളം ഉണ്ടാക്കണ്ട. വേദ അതിന് നല്ല കടുത്ത മറുപടി എന്നെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് ഓടിക്കും. നന്ദിനി നേരെ മാഷെടുത്ത് ചെന്നിട്ട് ഇക്കാര്യം പറയും. ഇത് കേൾക്കുന്ന മാഷ് ചോദിക്കും, ചായപ്പ് നന്നാക്കാൻ പോകുന്നോ? നന്ദിനി പറയും, ആ വേദ കുറേ പെയിന്റും വാങ്ങിച്ചു വന്നിട്ടുണ്ട്. മാഷ് പറയും, അത് തൊട്ടു പോരത്തെന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്. നന്ദിനി പറയും, അതേ അച്ഛാ, കഴിഞ്ഞ ആഴ്ച പോലും വിനേട്ടൻ പറഞ്ഞതേ ഉള്ളൂ, അച്ഛന്റെ അനുവാദം കിട്ടിയിരുന്നെങ്കിൽ അതൊന്ന് നന്നാക്കായിരുന്നു എന്ന്. അത് മാഷിന് വിശ്വാസമായിട്ടില്ല. അങ്ങനെ നന്ദിനി കുറച്ച് കയ്യിൽ നിന്നെടുത്ത് പറയുന്നുണ്ട്. ശേഷം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇവിടെ പെയിന്റ് എടുത്തിട്ട് ശ്രീജയും വിഷുവും വേദയും കൂടെ അതിനകത്ത് പെയിന്റ് അടിക്കാൻ തുടങ്ങുകയാണ്. ആദ്യം കുറച്ച് പുട്ടിയൊക്കെ എടുത്തിട്ട് ആ പൊളിഞ്ഞ ഭാഗത്തൊക്കെ അതിങ്ങനെ ഫില്ല് ചെയ്യാണ്. അപ്പോഴായിരിക്കും മാഷ് അങ്ങോട്ട് വരുന്നത്. മാഷ് വരുന്നതല്ല, നന്ദിനി പോയി കൂട്ടിക്കൊണ്ട് വരുന്നത്. കമല അവിടെ ഉണ്ട്. അങ്ങനെ മാഷ് വന്ന് ഇതെന്താ പണിയെന്ന് ചോദിക്കുമ്പോൾ എന്തിനങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതാരാ ചെയ്തതെന്നും. വേദ പറയും, ഞാൻ ആ പെയിന്റ് വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്ന് പറഞ്ഞ് ഒരു പേടിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. നന്ദിനി അവിടെ വന്ന് സന്തോഷിക്കണേ. എന്തായാലും മാഷ് വേദയ്ക്കെതിരായിട്ട് ഒരിക്കലും സംസാരിക്കില്ല, അത് സപ്പോർട്ട് ചെയ്യേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ഭാഗത്തിനായിട്ട് കാത്തിരിക്കാം, നന്ദിനി പ്ലിങ് ആവുന്ന ഭാഗത്തിനായിട്ട്. പിന്നെ വിക്രത്തിന് സത്യം മനസ്സിലായ സ്ഥിതിക്ക് വിക്രമിനി തെറ്റായ രീതിയിലേക്കൊന്നും പോവില്ല. അപ്പോൾ അതിനൊക്കെയായിട്ട് വെയിറ്റ് ചെയ്യാം. റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.